പശ്ചിമബംഗാളിലെ ഹൂഗ്ലി ജില്ലയിൽ 4 വയസ്സുകാരിക്ക് ക്രൂരപീഡനം. കുട്ടിയും കുടുംബവും താമസിക്കുന്ന താരകേശ്വർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് സംഭവം. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം ഓടയിൽ തള്ളുകയായിരുന്നു. സംഭവത്തിൽ മമതാ ബാനർജിക്കെതിരെ പ്രതിഷേധവുമായി ബിജെപി രംഗത്ത് എത്തി. എസ് ശ്രീകാന്ത് നൽകും വാർത്തയുടെ വിശദാംശങ്ങൾ. ശ്രീകാന്ത്, 4 വയസ്സുകാരി നേരിട്ട അതിക്രൂര പീഡനമാണ്. എന്തായാലും മമതാ ബാനർജിക്കെതിരെ വലിയൊരു വടിയായി മാറുന്നുണ്ട് വിഷയം. പറയൂ ശ്രീകാന്ത്.
രാഖി, ബംഗാൾ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലമായി മാറുകയാണ്. കാരണം തുടർച്ചയായി ബംഗാളിൽ ഈ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും നേരെയുള്ള പീഡനം വർദ്ധിച്ചു വരികയാണ്. ഇപ്പോഴിതാ പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി ജില്ലയിൽ 4 വയസ്സുകാരി ക്രൂര പീഡനത്തിന് ഇരയായി. കുട്ടിയും കുടുംബവും താമസിക്കുന്ന താരകേശ്വർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തായിരുന്നു സംഭവം. കുട്ടി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കൊതുകുവല മുറിച്ച് തട്ടിക്കൊണ്ടുപോയി എന്നാണ് മനസ്സിലാകുന്നത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിൽ കുട്ടിയെ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഓവുചാലിന് സമീപം രക്തത്തിൽ കുളിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കുട്ടിയുടെ കവിളിലും ശരീരമാസകലവും കടിയേറ്റ പാടുകളുള്ളതായി ചികിത്സാരേഖകൾ വ്യക്തമാക്കുന്നു. മമതാ ബാനർജിക്കെതിരെ വലിയ പ്രതിഷേധം ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. ഈ അടുത്തിടെയായി തുടർച്ചയായി ഈ ബംഗാളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മമതാ ബാനർജിയെ പോലെ ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുമ്പോഴാണ് സ്ത്രീകളും കുട്ടികളും ഉറങ്ങിക്കിടക്കുന്നിടത്ത് പോലും സുരക്ഷിതരല്ല എന്ന സാഹചര്യം വരുന്നത്.
ശരി ശ്രീകാന്ത്.